പ്രിയപ്പെട്ട എല്ലാ സുഹൃത്തുക്കൾക്കും റമളാൻ ആശംസകൾ. ഇന്ന് നമ്മളുള്ളത് അലൈൻ പാലസ് മ്യൂസിയത്തിലാണ്. അലൈൻ പാലസ് മ്യൂസിയത്തിൽ ഹരീസത്ത് റമളാൻ എന്ന പേരിൽ പ്രത്യേക പരിപാടികൾ അരങ്ങേറുകയാണ്. വിശുദ്ധമായ റമളാൻ മാസത്തിലെ എല്ലാ വെള്ളിയാഴ്ചകളിലും വൈകുന്നേരം നാല് മുപ്പത് മുതൽ ആറ് മണി വരെ സൗജന്യമായി ഹരീസ് പാചകം ചെയ്ത് വിതരണം ചെയ്യുകയാണ് ഇവിടെ. തുടർച്ചയായി മൂന്നാമത്തെ വർഷമാണ് ഹരീസത്ത് റമളാൻ എന്ന പേരിൽ ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നത്. Abu Dhabi Culture Department of Culture and Tourism എന്നിവയ്ക്ക് കീഴിലാണ് പ്രത്യേകം തയ്യാർ ചെയ്ത ഹരീസ് പൊതുജനങ്ങൾക്കായി വിതരണം ചെയ്യുന്നത്. വൈകുന്നേരം നാല് മുപ്പതോടുകൂടി പാക്ക് ചെയ്ത് വെച്ച ഹരീസ് പൊതുജനങ്ങൾക്കായി വിതരണം ചെയ്തു തുടങ്ങും. ഇത് ആറു മണിവരെ തുടരും. പ്രത്യേകം തയ്യാറാക്കിയ ആയിരം പാക്കറ്റുകളാണ് ഇവിടങ്ങളിലെത്തുന്നവർക്ക് വിതരണം ചെയ്യുന്നത്. ഹരീസിനെ കുറിച്ചുള്ള അറിവുകൾ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും
Many information in many languages. We see Arabic, English, Malayalam and Urdu. For
ഇവർ ശ്രമിക്കുന്നുണ്ട്. കൂടാതെ പ്രത്യേക മത്സരവും ഇവിടെ നടക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തെ വിജയികൾക്കുള്ള സമ്മാന വിതരണമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. പാചകം ചെയ്തു വെച്ച ഹരീസ് ഏറ്റവും കൂടുതൽ സമയം നിർത്താതെ ഇളക്കുന്നവർക്കാണ് സമ്മാനം ലഭിക്കുക. എങ്ങനെയാണ് മത്സരത്തിൽ പങ്കെടുക്കേണ്ടത് എന്നതിൻ്റെ നിയമാവലികൾ അവർക്ക് മുന്നിൽ വിശദീകരിച്ച് കാണിക്കുകയാണ് ബന്ധപ്പെട്ടവർ. ഈ രീതിയിലാണ് മത്സരാർത്ഥികൾ മത്സരത്തിൽ പങ്കെടുക്കേണ്ടത്. വിവിധ രാജ്യക്കാരായ ഒരുപാട് പേർ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. നമ്മൾ കാണുന്ന പോലെ അത്ര ലളിതമല്ല ഈ പ്രക്രിയ. റമളാനിലെ എല്ലാ വെള്ളിയാഴ്ചകളിലും ഹരീസത്ത് റമളാനിനോടൊപ്പം തന്നെ ഈ മത്സരവും നടക്കുന്നുണ്ട്. അടുത്ത തവണ നിങ്ങൾക്കും വരികയും പങ്കെടുക്കുകയും വിജയികളാവുകയാണെങ്കിൽ സമ്മാനവുമായി മടങ്ങുകയും ചെയ്യാവുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ കുടുംബാംഗങ്ങളിലേക്കും കൂട്ടുകാരിലേക്കും സൗഹൃദ കൂട്ടായ്മകളിലേക്കും ഈ വിവരം കൈമാറുമെന്ന പ്രതീക്ഷയോടെ.